ഞാനൊരു ചേമ്പ് ചീരയാണ് ഇവിടെ തോരൻ വെക്കാൻ പോവാണേ. അത് അത്യാവശ്യം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് നമ്മൾ വെച്ച് പിടിപ്പിച്ച ചേമ്പ് ചീരയാണ്. ചേമ്പ് ചീര തോരൻ വെക്കാൻ അരിയുവാണേ. ഇതതിൻ്റെ തണ്ടാണേ, കുറച്ച് തണ്ടും കൂടെ അരിഞ്ഞേക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചു, 2 സ്പൂൺ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പം കടുകിടാം. പിന്നെ നമുക്ക് എന്നിട്ട് ഒരു 3-4 സ്പൂൺ തേങ്ങായും കുറച്ച് കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളകും അര സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒരു ഗ്രേവി ഉണ്ടാക്കാം. ശകലം കരിയാപ്പിലിട്ട് ഗ്രേവി അങ്ങോട്ടിടാതെ അരപ്പ് തേങ്ങ ഒതുക്കിയത് ചെറുതായിട്ട് ശകലം മൂപ്പിക്കാം. മൂത്ത് വരുമ്പോൾ ഒരു തുള്ളി ഉപ്പ് അങ്ങോട്ടിടാം. ഇവിടെ തണ്ട് അങ്ങോട്ടിട്ട് ഇളക്കാം. തണ്ട് കൊത്തി അരിഞ്ഞാണേ. തീയും കുറച്ച് വെക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ചേമ്പ് ചീരയുടെ ഇലയാണേ, അത് അങ്ങോട്ട് ഇട്ട് ഒന്നും കൂടെ ഇളക്കാം. ആദ്യം നമ്മളതിൻ്റെ തണ്ടാണ് ഇട്ടത്, തണ്ട് കൊത്തി അരിഞ്ഞതാണ് ഇട്ടത്. അപ്പം അതിൻ്റെ ഇലയും കൂടെ അങ്ങോട്ടിട്ട് നല്ലപോലെ ഇളക്കാം. നമുക്ക് ശകലം ഒരു 2 മിനിറ്റ് നമുക്ക് തട്ടിപ്പൊത്തി വെക്കാം. ശരി, തണ്ടൊക്കെ ഒന്ന് വെന്തോട്ടെ. അതിന് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാവേ. ചേമ്പ് ചീര ആയതുകൊണ്ട് അധികം വേകാനില്ല. ഒന്ന് തോരട്ടെ. ഇച്ചിരി നേരം തോരട്ടെ. ഇത് സൈഡിലോട്ട് ഇളക്കി വെച്ചിട്ട് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാവേ. മുട്ട ഒഴിക്കുന്നതിന് മുമ്പ് ഒരു തുള്ളി എണ്ണ അടുക്കി ഒഴിച്ചേക്കാം. എന്നിട്ട് മുട്ട പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിഞ്ഞിട്ട് അതിന് മുകളിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടാം, ഒരു തുള്ളി ഉപ്പ്. എന്നിട്ടിങ്ങനെ ഇളക്കി അത് യോജിപ്പിക്കാം. വെന്ത് കഴിയുമ്പോൾ യോജിപ്പിക്കണം.
ഇനി അതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാവേ. അപ്പം മുട്ടയും ചീരയും എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുവാണേ. ഇതിൽ നമ്മൾ കുരുമുളക് പൊടി സെപ്പറേറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ ഉള്ളൂ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നല്ലപോലെ ഒന്ന് തോരട്ടെ, കൂടി ഇളക്കി വെക്കാം. അപ്പം നമ്മുടെ ചീരയുടെ എല്ലാം തുകർന്ന് നല്ല നല്ല രുചിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചേമ്പ് ചീര തോരനാണ്. മുട്ടയും ചേമ്പ് ചീര തോരനും, മുട്ടയിട്ടുള്ള ചേമ്പ് ചീര തോരൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ചേമ്പ് ചീര തോരൻ ശരിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു.